മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
U D എഫിന്റെ വികസന വിരുദ്ധക്കെതിരെ നാട് വിധിയെഴുതി താനൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ ഇത്തവണ എൽ ഡി എഫ് ഭരണം പിടിച്ചെടുക്കുമെന്ന് C P I M area committee അംഗങ്ങൾ താനൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രൂപീകരണ കാലം മുതൽ തന്നെ മുസ്ലിം ലീഗ് നേതൃത്വത്തിൽ യു ഡി എഫ് ഭരണം നടത്തുന്ന താനൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന പദ്ധതികൾക്ക് പുറമെ ശ്രദ്ധേയമായ ഒരു പദ്ധതി പോലും നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് നേതാക്കൾ പറഞ്ഞു.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ഭരണം നടത്തുന്ന സമീപ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ തനതായി വികസന പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ നോക്കുകുത്തിയായി നിൽക്കുന്ന നിലപാടാണ് മുസ്ലിം ലീഗ് നേതൃത്വത്തിലുള്ള താനൂരിലെ ഭരണസമിതി ചെയ്യുന്നത്.
താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് രൂപീകൃതമായ കാലം മുതൽ മുസ്ലിം ലീഗാണ് ഭരിക്കുന്നത്. തനതായി എന്തെങ്കിലും ഒരു പ്രവർത്തനം നടത്തി എന്ന് പറയാൻ താനൂർ ബ്ലോക്ക് പഞ്ചായത്തിനില്ല. ഗവൺമെൻറ് കൊടുക്കുന്ന ഫണ്ട് വിവിധ പഞ്ചായത്തുകളിലേക്ക് വീതിച്ച് നൽകുക എന്ന ഒരു സ്വാഭാവിക പ്രക്രിയക്കപ്പുറം എടുത്തു പറയാവുന്ന ഒരു പരിപാടിയും നിലവിലെ താനൂർ ബ്ലോക്ക് പഞ്ചായത്തിന് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. തൊട്ടടുത്ത ബ്ലോക്ക് പഞ്ചായത്തുകൾ, ഇപ്പോൾ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത്, അതിനപ്പുറത്ത് പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത്, ഇതൊക്കെ ഏറ്റവും മാതൃകാപരമായ ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. കൂടുതലൊന്നും പറയും ഒറ്റ കാര്യം, ഇപ്പോൾ പൊൻ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടര കോടി രൂപ ചെലവിലാണ് വെട്ടം ഹെൽത്ത് സെൻറ്ററിൽ ഒരു ഡയാലിസിസ് സെൻറ്റർ, അതേപോലെ തന്നെ ഏറ്റവും ആധുനികമായ രീതിയിലുള്ള ലാബ്, ഇതൊക്കെ സ്ഥാപിച്ച് രണ്ടര കോടി രൂപ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ തനതായ പദ്ധതിയാണ് ആരോഗ്യ മേഖലയിൽ. മറ്റൊന്ന്, സ്ത്രീ ശാക്തീകരണ മേഖലയിൽ ആലത്തൂരിൽ ഒരു she shelter ഒരു കോടി രൂപ ചെലവിലാണ്. ഏതെങ്കിലും ഒറ്റപ്പെട്ട് വരുന്ന സ്ത്രീകൾക്ക് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം സൗജന്യമായി താമസിക്കാനുള്ള സൗകര്യം. ആ ഷീ ഷെൽട്ടറിൻ്റെ മുകളിൽ സ്ത്രീകൾക്ക് ജിംനേഷ്യം, സൗജന്യമായി സ്ത്രീകൾക്ക് ജിംനേഷ്യം, അതേപോലെ തന്നെ മറ്റൊരുപാട് കാര്യങ്ങൾ. തൊട്ടപ്പുറത്താണ് പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത്, ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. അഞ്ച് തവണയായി കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് സ്വരാജ് ട്രോഫി വാങ്ങുന്നത് പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്താണ്. ഇങ്ങനെ ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായ ബ്ലോക്ക് പഞ്ചായത്തുകൾ നല്ല പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ താനൂരിൽ എടുത്തു പറയാവുന്ന ഒരു പദ്ധതിയും ഇതുവരെ ഇല്ല. അതുകൊണ്ട് തന്നെ ഇതിനൊരു മാറ്റം വരണം. അതിന് ഉതകുന്ന രീതിയിലുള്ള സ്ഥാനാർത്ഥികളെയാണ് ഞങ്ങൾ പിന്നെ തീരുമാനിച്ചിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന എൽ ഡി എഫ് നേതാക്കളെ പ്രഖ്യാപിച്ചു. ഒഴൂർ ഡിവിഷനിൽ സവിത ചുള്ളിയത്ത്, അയ്യായയിൽ ജയശ്രീ ചുള്ളിക്കുന്നത്ത്, പെരുമണ്ണയിൽ അനീഷ് മൊയ്തീൻ, ക്ലാരിൽ സഹീർ പൂഴിത്തറ, വളവന്നൂരിൽ രഷ്ന, കടുങ്ങാത്തുകുണ്ട് കെ ദിബീഷ്, വാരണാക്കര പ്രസീത, കുറുക്കോൾ സൈതലവി കുന്നത്ത്, തലക്കെടുത്തൂർ മുനീറുന്നിസ, പൊന്മുണ്ടം സബ്രീന, വൈലത്തൂർ സിദ്ദീഖ്, അരീക്കാട് അമീറ കുനിയിൽ, താനാളൂർ സുലൈമാൻ ചെറുമേലത്ത്, വട്ടത്താണി K V Sini, Mangad Ameera, Kalad K K Aneesh, K Puram K Shaima എന്നിവർ മത്സരിക്കും. വാർത്താ സമ്മേളനത്തിൽ ഏരിയ സെക്രട്ടറി സമദ് താനാളൂർ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ കെ ടി ശശി, എം അനിൽകുമാർ, ബാലകൃഷ്ണൻ ചുള്ളിയത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, താനൂർ.